ഹിന്ദ് റജബ് എന്ന ആറു വയസ്സുള്ള പെൺകുട്ടിയെ കാറിനുള്ളിൽ വെച്ച് ഇസ്രായേൽ സൈന്യം ജീവനൊടുത്തത് മുന്നൂറിലധികം ബുള്ളറ്റുകൾ ഉപയോഗിച്ച്. ഹിന്ദ് റജബ് വെറും അഞ്ച് വയസ്സ് മാത്രം പ്രായം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയൊമ്പതാം തീയതി രാവിലെ അവൾ കുടുംബത്തോടൊപ്പം ഒരു ചെറിയ കാറിൽ കയറി. അവർ സൈനികരല്ല, പോരാളികളല്ല, വെറും ഒരു കുടുംബം. ഗാസ സിറ്റിയിലെ തെൽ അൽ ഹവ പ്രദേശത്തു നിന്നും സുരക്ഷ തേടി രക്ഷപ്പെടാൻ ശ്രമിച്ചവൾ. എന്നാൽ കാറ് ഏറെ ദൂരം പോയില്ല. ഒരു ഇസ്രായേൽ ടാങ്ക് വെടിയുതിർത്തു. ഒറ്റ നിമിഷത്തിൽ ആറു ജീവൻ നഷ്ടമായി. ബാക്കിയുണ്ടായത് രണ്ടുപേർ മാത്രം, ചെറിയ ഹിന്ദും അവളുടെ പതിനഞ്ച് വയസ്സുള്ള ലയാനും. ആ കലഹത്തിനിടയിൽ ലയാൻ പലസ്റ്റൈൻ റെഡ് ക്രസന്റ് സൊസൈറ്റിയിലേക്കുള്ള പി ആർ സി എസ് ഒരു ഫോൺ കോൾ ചെയ്തു. എന്നാൽ ആ കോൾ മുഴുമിപ്പിക്കാൻ കഴിയാതെ മനുഷ്യഹൃദയത്തെ വിറപ്പിക്കുന്ന ഒരു റെക്കോർഡിങ്ങിൽ ലയാൻ ഫോൺ കയ്യിൽ തന്നെയിരിക്കെ വെടിയേറ്റ് വേദനയിൽ നിലവിളിച്ചു മരിച്ചു. അപ്പോൾ ഹിന്ദ് ഒറ്റയ്ക്കായിരുന്നു. കുടുംബത്തിന്റെ രക്തത്തിൽ കുതിർന്ന തകർന്ന ശരീരങ്ങൾക്കിടയിൽ ഒറ്റ ജീവനോടെ. ചുറ്റും രക്തവും ആഴത്തിലുള്ള നിശബ്ദതയും. വീണ്ടും പി ആർ സി എസ് വിളിച്ചപ്പോൾ മറുപടി നൽകിയത് ഹിന്ദിന്റെ ചെറുശബ്ദമായിരുന്നു. ഒരു കുഞ്ഞിന്റെ ശബ്ദം ടാങ്കുകളെക്കുറിച്ച് പറഞ്ഞു. ആരെങ്കിലും വരണമെന്ന് അവൾ അപേക്ഷിച്ചു. മണിക്കൂറുകൾ കടന്നു. ഇരുട്ടാവുകയാണെന്ന്, താൻ പേടിച്ചു പോകുന്നുവെന്ന്, താൻ ഒറ്റയ്ക്കാകാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് അവൾ ഓപ്പറേറ്ററോട് പറഞ്ഞു. റെഡ് ക്രസന്റ് സുരക്ഷിതമായ വഴി മാറാൻ ഇസ്രായേൽ അധികാരികളോട് അപേക്ഷിച്ചു. ആംബുലൻസുകൾ തടഞ്ഞു. കാത്തിരിക്കാൻ നിർബന്ധിതരായി. അവരെ വിടുമ്പോഴേക്കും വൈകുന്നേരമായിരുന്നു. വൈകുന്നേരം ആറു മണിക്ക് ആംബുലൻസ് ഒടുവിൽ ഹിന്ദ് കിടക്കുന്ന സ്ഥലത്തേക്ക് പോയി. എന്നാൽ ലോകം ഇതിനകം അവളെ വഞ്ചിച്ചിരുന്നു. അവർ എത്തിയപ്പോഴേക്കും ഹിന്ദ് റജബ് ഇല്ലായിരുന്നു. അവളുടെ പക്കൽ കിടന്നിരുന്നത് കുറെ ബുള്ളറ്റുകൾ മാത്രം. ഇപ്പോൾ ഹിന്ദ് റജബ് ഗാസയുടെ കാറ്റിൽ മുഴങ്ങുന്ന ഒരു പേരാണ്. മണ്ണിനടിയിൽ മൂടിയ ഒരു ചെറുശരീരം. അതിരുകൾക്കും മനസാക്ഷിക്കും അപ്പുറം ഇന്നും മുഴങ്ങുന്ന ഒരു ശബ്ദം.